നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് ഏകദേശം ഒരു 22 വർഷം പ്രായമുള്ള ഒരു പേരയാണ്. അകം നല്ല ചുവപ്പും നല്ല മധുരമുള്ള പേരയാണ്. ഞാൻ പെരിയാറിൽ നിന്ന് കൊണ്ടുവന്ന, വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ നിന്ന് കൊണ്ടുവന്ന, പെരിയാർ ടൈഗർ റിസർവിനകത്ത് ഗവി എന്ന് പറയും, അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫിയായിട്ടൊക്കെ പോയ സമയത്ത് അവിടുന്ന് ഞാൻ പറിച്ചതാണ് ഇത് കാട്ടിനുള്ളിൽ നിന്ന്. അപ്പോൾ നമുക്കൊരു മേശിരി അതിന് ടിപ്പ് പറഞ്ഞു തന്നെ, ഇത് കായ്ക്കാൻ ഒരു മാർഗമുണ്ടെന്ന് പറഞ്ഞിട്ട് തുരുമ്പ് ചാണി അടിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ തുരുമ്പ് ചാണി അങ്ങ് അടിച്ചു, രണ്ടും കൽപ്പിച്ച്. കാര്യം ഒന്നാമത് വെട്ടിക്കളയാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ പിന്നെ എന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആണി അടിച്ചത്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, നന്നായിട്ട് പൂക്കുകയും ചെയ്തു, കായ്ക്കാനും തുടങ്ങി. അപ്പോൾ ഇത് രഹസ്യം എന്താണെന്ന് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇത് കണ്ടില്ലേ, നമ്മളിത് കാണാൻ പറ്റുന്ന ഭാഗത്ത് അത് നല്ല ഉയരത്തിലാണ് നിൽക്കുന്നത് ബാക്കിയുള്ള കായകളെല്ലാം. അപ്പോൾ നമ്മൾ ഈ സൂം ചെയ്ത് ക്ലാരിറ്റി കിട്ടുന്ന ഭാഗം വരെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഇതിൻ്റെ രഹസ്യം എന്നല്ല അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കറിയില്ല എന്തുവാന്നുള്ളത്, രണ്ടും കൽപ്പിച്ച് ചെയ്തതാണ്. പിന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം.